ദേവസ്വം കമ്മീഷണർ എൻ.വാസു മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
എന്നാണ് കണ്ടത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനാല് വരെ കമ്മീഷണറായിരുന്നു. അതിനുശേഷം മറ്റൊരു കമ്മീഷണറായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പത്തിന് മാത്രമേ പത്തൊമ്പത് പത്ത് പതിനഞ്ചിന് മാത്രമേ പ്രസിഡന്റായിരുന്നുള്ളൂ. അപ്പം അതിൽ നിന്ന് ഈ എന്നെയാണോ ഉദ്ദേശിക്കുന്നതെന്നുള്ളതും എനിക്കകത്ത് ഒരു ഒരു വ്യക്തതയില്ല. ഈ കാര്യത്തിൽ എന്നോട് ഇതുവരെ ഒരു ഏജൻസിയും ഒരു കാര്യവും തിരക്കിയിട്ടുമില്ല. അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. എന്താക്ഷേപമാണ്, ഏതെങ്കിലും ആക്ഷേപം എനിക്കെതിരെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളതും വ്യക്തമല്ല. പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ ഈ കാലയളവിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ തികച്ചും സുതാര്യമായിട്ട് തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒരുവിധ ആക്ഷേപങ്ങൾക്ക് ഇട കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള നടപടികൾ മാത്രമേ ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നപ്പോഴും കമ്മീഷണറായിട്ട് ഇരുന്നപ്പോഴും ഉണ്ടായിട്ടുള്ളൂ.
ഈ അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സാർ, യഥാർത്ഥത്തിൽ ഈ അധിക സ്വർണം ബാക്കിയുണ്ട്, അതായത് സ്വർണം ബാക്കിയുണ്ടെന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ആദ്യം അറിയുന്നത് സാറാണ്. അതായത് ഈ പറയുന്ന ഇമെയില് ഉണ്ണികൃഷ്ണൻ പോറ്റി അയക്കുമ്പോൾ അതിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് ഇത്ര സ്വർണം ബാക്കിയുണ്ട്, അത് ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി ഉപയോഗിച്ചോട്ടെ എന്നുള്ള കാര്യം. പക്ഷെ അന്നത് ഗൗരവമായിട്ട് എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ?
ഇല്ല, ഞാനിത് കൃത്യമായി വിശദീകരിച്ചിട്ടുള്ളതാണ്. അത് നിങ്ങൾക്കത് ബോധ്യമാകുന്നില്ല എങ്കിൽ ഞാനെന്ത് ചെയ്യാനൊക്കും? ഈ അധിക സ്വർണമെന്ന് പറഞ്ഞാൽ അന്ന് അയാൾ എഴുതിയിരുന്നത്, അയാൾ ദ്വാരപാലക ശില്പങ്ങൾ പൂശാൻ വേണ്ടി അയാൾ കുറേ സ്വർണം സ്വന്തം ചെലവിൽ പിന്നെ സംഭരിച്ചു. പക്ഷെ അത് മുഴുവൻ ശില്പങ്ങൾ പൂശാൻ വേണ്ടി വന്നില്ല. അത് കഴിഞ്ഞ് ബാക്കിയുള്ള കുറേ സ്വർണം അയാളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് ആ മെയിലിലൂടെ അറിയിച്ചത്. അന്ന് മറിച്ച് കരുതേണ്ട യാതൊരു സാഹചര്യവും അന്നില്ല. ഇത് ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒന്നര ഒന്നര മാസം മുമ്പ് വന്ന ഈ വിവാദവും സംശയവും വെച്ചിട്ടാണ് ഈ ആറു വർഷം മുമ്പുള്ള കാര്യത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. ഇന്ന് നോക്കുമ്പോൾ സംശയമുണ്ട്. അന്നങ്ങനെ സംശയത്തിൻ്റെ ഒരു പ്രശ്നമേ അന്ന് വരുന്നില്ല. ദേവസ്വത്തിൻ്റെ സ്വർണം എടുത്ത് അയാൾക്ക് കൊടുത്തതായിട്ട് ഇല്ല എന്ന്, അയാളുടെ വാങ്ങി സ്വർണം വാങ്ങി ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ട് എന്ന് മാത്രമേ അന്നത്തെ ആ മെയിലിൽ നിന്ന് കരുതാൻ കഴിയുള്ളൂ. അത് വളരെ കൃത്യമായി ഒരു മെയിൽ കിട്ടിയപ്പോൾ അതിന് ചില നടപടികൾ, അതായത് തിരുവാഭരണം കമ്മീഷനോടും ശബരിമല ഇങ്ങനെ അധികം സ്വർണം ഉണ്ടെങ്കിൽ അതെങ്ങനെയുള്ളതാണ് എന്നൊക്കെ അറിയാനാണ് ചോദിക്കുന്നത്.
അതിനകത്ത് അന്നൊരു സംശയത്തിന്റെ പ്രശ്നമില്ല. ഇവരാരും അങ്ങനെ എന്തെങ്കിലും സംശയമുള്ളതായിട്ട് അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ അയാളുടെ സ്വർണം അധികമുള്ളത് എടുത്തിട്ട് ഇങ്ങനെ ഒരു ഈവന്റ് സംഘടിപ്പിക്കാനായിട്ട് ദേവസ്വം ബോർഡിന് അനുമതിയല്ല ചോദിച്ചത്. നിങ്ങൾ പ്രത്യേകം കാണേണ്ട ഒരു കാര്യമാണ്. ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടു കൂടി ഒരു ഈവന്റ് സംഘടിപ്പിക്കുന്നു. അങ്ങനെയുണ്ട് പല വ്യക്തികളും പല സ്ഥാപനങ്ങളും പല സംഘടനകളുമായിട്ടൊക്കെ ചേർന്ന് ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ നിലയിൽ ദേവസ്വം ബോർഡിന്റെ സഹകരണം ആവശ്യപ്പെട്ടതാണ് എന്ന് മാത്രമേ അന്ന് ഞാൻ കരുതിയുള്ളൂ. അന്ന് ഇയാൾ ദേവസ്വം ബോർഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നേരത്തെ വീട് വെച്ചു കൊടുത്ത ചില സംഗതികളുണ്ട്, പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, ശബരിമല അന്നദാനം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിന്ന ഒരാളെന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡിന്റെ സഹകരണം അയാൾ ആ അർത്ഥത്തിലാണ് ആവശ്യപ്പെട്ടതെന്നാണ് ഞാൻ കരുതിയത്. അത് ഇപ്പോഴത് ദേവസ്വത്തിൽ നിന്നെടുത്ത അധിക സ്വർണം എന്നുള്ള ഒരു വ്യാഖ്യാനം ഇപ്പോഴത്തെ സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു സംശയം വരുന്നത്. അന്നില്ല. ഇപ്പോഴാണെങ്കിൽ അങ്ങനെ ചെയ്യല്ലോ. അങ്ങനെ അത് അന്നായാലും അന്ന് എന്തെങ്കിലും ഒരു സംശയം അക്കാര്യത്തിൽ ആരെങ്കിലും ഉന്നയിച്ചെങ്കിൽ പിന്നെ അത് ചെയ്യത്തില്ലല്ലോ. മാത്രം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയേണ്ടിരുന്ന അന്നത്തെ തിരുവാഭരണ കമ്മീഷണറാണ്. ഇയാൾ ഇതിലെ സ്വർണത്തിൽ തിരിമറി നടത്തിയിട്ടുണ്ട്, കുഴപ്പമുണ്ടാക്കിയെന്ന് പറയേണ്ട തിരുവാഭരണ കമ്മീഷണർ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് ലാഘവബുദ്ധിയോടുകൂടി എടുത്തതല്ല. അത് ഒരു ഇമെയിൽ കിട്ടിയപ്പോൾ അതിന്മേൽ മിനിമം സ്വീകരിക്കേണ്ട നടപടി എന്താണോ അത് സ്വീകരിച്ചു. അത് ഒരു തരത്തിലും ഒരു തെറ്റായ നടപടിയല്ല അത്.
ഇപ്പൊ ഈ എഫ് I R ഇട്ടപ്പോൾ അന്നത്തെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും പേര് പ്രതിപട്ടികയിൽ ചേർത്താണ് ഇട്ടത്. അതിൽ ആരൊക്കെയാണ് കുറ്റക്കാരെന്നോ ആരൊക്കെയാണ് കുറ്റക്കാരല്ലാത്തതെന്നോ ഒരു ഇതുമില്ല. പക്ഷേ എല്ലാവരെയും ആ പ്രതിപട്ടികയിലേക്ക് എത്തിക്കുമ്പോൾ അതൊരു പ്രശ്നമല്ലേ?
അല്ല, അത് ഞാനത് ഇപ്പം എനിക്ക് എഫ് I ആറിൻ്റെ വിശദവിവരങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. അന്വേഷണ ഏജൻസി അത് ഏത് തരത്തിലാണ് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതിനെപ്പറ്റി എനിക്കറിയാതെ ഞാനതിനെപ്പറ്റി പ്രതികരിക്കാൻ തയ്യാറല്ല.